ഈ വെഡിങ് ഇല്ലേ, ഈ തമിഴ് Media ഇല്ലേ, തമിഴ് Media എന്നുള്ള ആൾക്കാർ പെർമിഷൻ ചോദിച്ചിട്ട് ഫോട്ടോസ് മൊത്തം അവർ കൊണ്ടുപോവുക.
ആണോ?
ആ തമിഴ് Media ആ എന്നിട്ട് അവർ പെർമിഷൻ ചോദിക്കും, സാർ ഈ പോസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ട്, ഞങ്ങളത് എടുത്താൽ കോപ്പി റൈറ്റ് സ്ട്രൈക്ക്.
അത് ഇവനെ മെസ്സേജ് വന്നോണ്ടിരുന്നത്. അപ്പൊ ഇവൻ എന്നോട് ചോദിക്കും, ഇതെന്തിനാ നമ്മളോട് ചോദിക്കും?
ആ ഇവിടുത്തെ Media എടുത്തോണ്ട് പോവാണല്ലോ, അവിടെ പെർമിഷൻ ചോദിച്ചിട്ടാ.
എനിക്കൊന്നും ചിലപ്പോ അങ്ങനെ എ- എന്തെങ്കിലും
അവരാ കാര്യത്തിൽ ഭയങ്കര
അല്ല, കോപ്പിറൈറ്റ്
ആ
മര്യാദയായിരുന്നു, ചോദിച്ചേട്ടാ
സാധനങ്ങൾ
ആ
കൊണ്ടുപോയെ.
ആ
എല്ലാവരും ചോദിച്ചിട്ട് കന്നഡ
ഇവിടെ ഇവിടെ ഉള്ള ചില ടീമിലും സ്ക്രീൻഷോട്ട് അടക്കം വാട്ടർ മാർക്ക് അടക്കം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അല്ല, അങ്ങനെയുണ്ട്. രണ്ട് മൂന്ന് പേജസ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതുപോലെ ഈ ന്യൂസ് ചാനലുകാർ
അല്ല, അവർ ചോദിക്കും. അവർക്ക് ആ ഒരു റെസ്പെക്ട്ഫുൾ മാനേഴ്സാ.
ഉം.
അവരും മറ്റേ കന്നഡയും തമിഴിലുള്ള എല്ലാ മേജർ ന്യൂസ് ചാനലിലും ഒരു ഫുൾ റിപ്പോർട്ടായിട്ട് അതുണ്ടായിരുന്നു ആ സമയത്തത്.
ഉം.
ചുരുക്കി പറഞ്ഞത്രേ ഉള്ളൂ, എൻ്റെ എല്ലാത്തിനും ഐശ്വര്യ Aparna.
അതെ, സത്യമാ.
അത് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്.
നമുക്ക് അതില് അതില് അത്
ആ അതാണ്, അതുകൊണ്ടാണല്ലോ ഫസ്റ്റ് എപ്പിസോഡ് Aparna ഇരിക്കുന്നത്.
അതെ
അതിലിത് കൺക്ലൂഡ് ചെയ്യാം.
അതെ,
പ്ലീസ് എല്ലാരും ഇതൊന്ന് വിജയിപ്പിച്ചു കൊടുക്കണം.
അതെ
ഇവനീ പറഞ്ഞത് മാറ്റി പറയിപ്പിക്കരുത്.
അതെ,
അല്ല എല്ലാവരും ഗോഡ് കാണണം കേട്ടോ. റിട്ടേൺ ഡയറക്ടർ ബൈ ഗോഡ്.
അതെ, ഗോഡ് കാണാം ജൂൺ അഞ്ചാം തീയതി.
അഞ്ചാം തീയതി അല്ലേ നമ്മൾ റിലീസ്? ജൂൺ
ഒരു
ജൂൺ അഞ്ചാം തീയതി.
അഞ്ച്.
പ്രൊഡ്യൂസറിന്റെ ആ ഒരു വരവും കൂടെ മാർക്ക് ചെയ്യുവാണ്. അപ്പൊ എന്തായാലും അത്
ആ
അതെ, മലയാളം ഇൻഡസ്ട്രിക്ക് ഒരു പുതിയ
വിജയമാവുക എന്നുള്ളത് നല്ലതാണ്.
വരവ് എന്നൊക്കെ
വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരികയാണ്.
കറക്റ്റല്ലേ?
വരുന്നു, എല്ലാം കൂടി വരുന്നു.
എല്ലാവരും ഇരു കൈ നീട്ടി എന്നെ സ്വീകരിക്കണം എന്നൊക്കെ മലയാളി പ്രേക്ഷകരോട് എൻ്റെ അഭ്യർത്ഥന.
തീർച്ചയായിട്ടും.
Thank you.
ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഹൈലൈറ്റ് ആണേ, തൊടുപുഴയാണ് ഷൂട്ട്.
അതെ,
അതെ,
തൊടുപുഴ ഭയങ്കര ലക്കി പ്ലേസാണ്.
അല്ലു അർജുൻ വരെ ലക്കിയാ കേട്ടോ. ആ കാഞ്ഞാർ എടാ, കാഞ്ഞാർ ഒരു പാലത്തിന്റെ അടുത്ത് അവരെ ഷൂട്ട് എടുത്തേക്കുന്നത്.
അല്ലു അർജുൻ്റെ.
ആ കൊടയത്തൂരാ.
ഓ ഉം.
ഈ പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയല്ലേ?
അഞ്ചാം തീയതി ഞാൻ
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കോണ ആ
ഇങ്ങനെ റാൻഡം ടോപ്പിക്സ് ഇങ്ങനെ സംസാരിക്കും.
എൻ്റെ റിവീൽ പോഡ്കാസ്റ്റ് ഇങ്ങനെയാണ് അല്ലേടാ?
ആ അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ
ഇല്ല, ഞാനും റിസർച്ച് നടത്തിയായിരുന്നു.
അല്ല ചേട്ടാ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഇങ്ങനെയല്ലേ ഇതിനു മുമ്പ് ഇവിടെ നടന്ന പോഡ്കാസ്റ്റ് ഒക്കെ ഇങ്ങനെയായിരിക്കില്ല?
ഇത് ബേസിക്കലി സംഭവം ഇത്രയുള്ളൂ. ഇപ്പം ഇപ്പം ദുൽഖറിന്റെ കേസുണ്ടല്ലോ, അപ്പൊ അവർ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ഉണ്ടല്ലോ, അതിന്റെ അകത്ത് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുള്ളൂ. ഇപ്പൊ എന്ത് പോഡ്കാസ്റ്റ്
പിന്നെ ടോപ്പിക്സ് സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അങ്ങ് പോവും.
കണക്ട് ചെയ്ത് അങ്ങ് പോകും.
അപ്പം നമ്മളന്നെ തുടങ്ങിയത് എവിടെ, അവസാനിപ്പിച്ചത് എവിടെയാ?
അതെ
ആ
ഒരു
അത്
ആൾക്കാർ
ബന്ധവുമില്ലായിരുന്നു ആദ്യവും
അതെ,
ഇപ്പൊ ഈ കാണുന്ന ആൾക്കാർക്ക് ഒരു മണിക്കൂർ ഒരു ഒരു എൻഗേജ്ഡ് ആയിരിക്കണം, അത്രേ
അവസാനത്തെയും.
ആ
ഉള്ളൂ.
പക്ഷേ നമ്മൾ ഒരു പോയിന്റ് ബേസ്ഡ് അല്ലോ.
നമ്മള് കഥകളാണല്ലോ പറയണേ.
അപ്പൊ ഇങ്ങനെ കോൺവെർസേഷനാണ്, ഇത് വെറും കോൺവെർസേഷനാണ്.
അതെ,
കോൺവെർസേഷൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് വീഡിയോ ഓഫ് ആക്കിയിട്ടിട്ട് പോലും കേൾക്കുന്ന ആൾക്കാർ, ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ
ഈ പോഡ്കാസ്റ്റ്
യെസ്
പോഡ്കാസ്റ്റ് പ്ലേ ചെയ്തിട്ട് പോകും.
സ്പോട്ടിഫൈയിലൊക്കെ
യെസ് യെസ്
ആ ആ കേട്ടോണ്ടിരിക്കുക, പ്ലേ
ഉണ്ട് ഓഡിയോ ആയിട്ട്. അതൊക്കെ ഡ്രൈവിന് പോകുമ്പോൾ കേട്ടോണ്ടിരിക്കും.
കൊറേ ആൾക്കാർക്ക് കൊറേ ബിഹൈൻഡ് the stories അറിയാൻ താല്പര്യം ഉണ്ടാവുമായിരിക്കും
ചെയ്യാനിട്ടാൽ മതി. അതെ.
അല്ല,
യെസ്,
അല്ലേ?
എല്ലാവർക്കും ഓരോ കഥകൾ പറയാനുണ്ടാവില്ല, എന്തെങ്കിലും കഥകൾ.
ആ
യാ, അതെ
ഇപ്പൊ സിനിമാക്കാർ മാത്രമല്ല, എവിടെ എല്ലാ നോർമൽ ആൾക്കാർക്കും ഒരു സ്റ്റോറി പറയാനുണ്ടാവും, എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷനോ മോട്ടിവേഷനോ എന്തെങ്കിലും
എല്ലാവർക്കും ഉണ്ടാവും. പച്ചയായ ആൾക്കാർക്ക് വരെ ഉണ്ട്,
അല്ല, അത് എല്ലാവരും ജീവിതത്തിൽ എന്തെങ്കിലും കാണും.
പറയാനുണ്ടാവും.
ഉണ്ടാവും.
ഒരു ഒരു മൊമെന്റിലാണ് എല്ലാവരും ജീവിതം മാറുന്നത്. അതിലേക്ക് എല്ലാവർക്കും ഒരു കഥ പറയാൻ എന്തായാലും ഉണ്ടാവും. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ടോപ്പിക് ഔട്ട് ആവാണ്ടിരുന്നാൽ മതി, അത് എന്തായാലും ഔട്ട് ആവത്തില്ല.
അതെ അതെ.
എൻ്റെ കാഴ്ചപ്പാടിൽ ഇതാണ് പോഡ്കാസ്റ്റ്.
ഇത് ഇത് പോഡ്കാസ്റ്റാ.
അല്ല, ഇതിപ്പോ ഇറങ്ങി കഴിയുമ്പോ അവര് പറയും ഇതാണോ പോഡ്കാസ്റ്റ്, ഇതല്ലേ
അതാ നിങ്ങൾ പറയണം, ഇതാണ് പോഡ്കാസ്റ്റ് നിങ്ങൾ
കമന്റ്
പോഡ്കാസ്റ്റ്.
പറയണം.
സെക്ഷൻ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും.
ഇത് നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റ് ആയത് കാരണം ഇതിൽ ഉറപ്പായിട്ടും തെറ്റും കുറ്റങ്ങളും ഒക്കെ കാണും.
അതെ,
അത് വളരെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു അല്ലേ?
അതെ അതെ,
നൂറ് ശതമാനം.
അതെ,
ന- ഇത് ക്രിട്ടിസൈസ് നമ്മൾ എടുക്കാൻ തയ്യാറാണ്, പക്ഷെ നല്ല രീതിയിലായിരിക്കണം എന്ന് മാത്രം അല്ലേ?
സ്വീകരിക്കും.
ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ളതുകൊണ്ട് ചോദിച്ചിട്ട്
അതെ
അതെ,
നല്ല നല്ല നല്ലായിട്ട് ഫ്രെയിം ചെയ്ത്
നല്ല രീതിയിൽ മധുരിച്ചോണ്ട്. അതെ,
അതെ,
ഫ്രെയിം ചെയ്തൊക്കെ ടൈപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുറച്ച് ബ്യൂട്ടിഫൈ ചെയ്യാൻ നല്ലതായിരിക്കും.
ഓക്കെ. അപ്പം എന്തായാലും first day first show plan ചെയ്ത എവിടെയെങ്കിലും അഞ്ചാം തീയതി?
ലൈക്ക് മോസ്റ്റ് പ്രോബ്ലി നമ്മളെല്ലാം ആയിരിക്കാം, ബട്ട് ചിലപ്പോൾ മാറാം.
വനിത വിനീത.
I mean not finalised.
Okay, അപ്പോൾ എല്ലാവരും ആ, അഞ്ചാം തീയതി പടം ഇറങ്ങും, നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ കാണണം. ആ, കുറച്ച് ഫാൻറ്റസി പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് ആ ട്രെയിലർ.
ഉണ്ട് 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 ഫുൾ ഫാൻറ്റസി പരിപാടിയാണ്.
കുറച്ചല്ല, ഫുൾ ഫാന്റസിയാണ് പടം.
ആ
സൈ ചേട്ടനും സണ്ണി ചേട്ടനും എല്ലാവരുമായിട്ടുള്ള നല്ലൊരു ഒരു ഫുൾ ഫാമിലി ബ്ലോക്ക് ലൈക്ക് വന്ന് കാണാൻ പറ്റുന്നൊരു ഫിലിമാണ്.
ഓക്കെ, അപ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
യെസ്.
അതെ, വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം, വിജയുടെ കൂട്ടുകാരിനെ വിജയിപ്പിക്കണം.
അതെ അതെ
ഓ, മറ്റേ സാധനം എന്തേലും പറഞ്ഞേ,
ഉം.
അപ്പോൾ ഹാഷ് ടാഗ് സെറ്റ്, ക്യാപ്ഷനൊക്കെ സെറ്റ്.
അതെ
വിജയുടെ കൂട്ടുകാരിയെ വേടാ വേണ്ടടാ, അത് വേണ്ടടാ, അത് ഒഴിച്ച് നീ
വിജയുടെ കൂട്ടുകാരി Aparna ദാസ്
വിജയുടെ കൂട്ടുകാരിയെ വിജയിപ്പിക്കുക
വേറെ എന്ത് വേണം കിട്ടും.
അതെ.
Set.
nice.
T V K.
T വിക്ക്. അപ്പൊ എടാ thank യുടാ. ഞാൻ ആ, എന്താ പറയാ, എന്തിപ്പോ പറയാ,
നന്ദി, അതല്ലേ ഉദ്ദേശിച്ചത്?
അതല്ല ഉദ്ദേശിച്ചത്. Thank
അതില്ലേ?
I mean
you എന്തിനാന്ന് ഞാൻ ഉദ്ദേശിച്ചത്, അതാണ്
വേറെന്തെങ്കിലും നന്ദി
ആ.
ഉദ്ദേശിച്ചത്.
thank
മാത്രമുള്ളല്ലേ?
ന- ന- അയ്യോ മ- മധുരം
അല്ല, മധുരം.
അല്ല, മധുരം എന്തൊക്കെയോ
മധുരം തന്നു തീർക്കണം.
ആ
ഉണ്ടായിരുന്നല്ലോ,
നിതിൻ നേരത്തെ ചോദിച്ചില്ലേ കോഫി മെഷീൻ ഉണ്ടോന്നോ കോഫി കൊണ്ടുവരുമെന്നോ ആരൊക്കെയോ ചോദിച്ചില്ലേ?
നൊസ്റ്റാ നൊസ്റ്റാൾജിയ തിരിച്ചു കൊണ്ടുവന്ന് പറഞ്ഞ മെഷീൻ ഇപ്പൊ വരും.
വെള്ളം കുടിയട്ടെ.
ഇവിടെ മിഠായി മെഷീൻ ഉണ്ട് ഇവിടെ.
വെള്ളം പോലും കിട്ടിയില്ല.
എനിക്ക് മനസ്സിലായി
എന്താ
എന്താ
നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി,
എന്താ എന്താ എന്താ?
എന്നാ എന്നാ സ- എന്നാ എന്നാ സാധനം എന്ന് പറ.
തേൻ മുട്ടായി.
അയ്യയ്യേ, നീ അത്ര നീ നീ
മൈസൂർ പാ,
അതെ കണ്ട അവന്റെ മോൻ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, അത് തന്നെയല്ലേ
അയ്യ, അവ- ആ, അല്ല അല്ല ഇവൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ നീ ഭയങ്കര ഏജറായിട്ടോ.
ഞാനിവിടെ കുറെ സാധനം കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ തേൻ മിഠായിലേക്കൊന്നും പോരുത്, കുറച്ച് കുറയ്ക്ക്. ആ കടല
കടല മുട്ടായി.
ഞാൻ ഞാൻ
മിഠായി
ലഡു.
കണ്ടിട്ടില്ല. ഇവ മേടിക്കുന്നത് കണ്ടു, പക്ഷെ എന്നാന്ന് ഞാൻ അവിടെ കുറെ സാധനം കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല മിഠായി, അത്
അല്ല, എവിടെന്നാ?
നിങ്ങൾക്കൊക്കെ നിങ്ങൾ ഏജ്ഡ് ആയിന്ന് തോന്നുന്നുണ്ട്.
കാരണം മനസ്സിലായി.
ഇല്ല.
ഇല്ല, അതൊക്കെ വെറുതെ നമുക്ക് തോന്നണതാ.
നിങ്ങൾക്ക് മറ്റേ അങ്ങനല്ല, നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, നമ്മൾ വിചാരി ഞാൻ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരു പോയിന്റ് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമുക്കൊക്കെ മക്കളാവുന്ന സമയത്ത് അവർക്ക് നമ്മളെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളത്.
ആ ഉം.
കാരണം നമ്മളെല്ലാം ഉടായ്പും ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാ കള്ളത്തരം അറിയാം, ഇനി അവരെന്ത് കാണിച്ച് നമ്മളെ പറ്റിക്കുന്നു.
ഉം.
പക്ഷെ ജനറേഷൻസ് മാറി, ടെക്നോളജി മാറി.
പക്ഷെ ഇത് തന്നെയായിരിക്കും നമ്മുടെ മാതാപിതാക്കളും ചിന്തിച്ചേക്കുന്നത്.
അതെ
അത് തന്നെ റൗണ്ട്
ആ പാക്കറ്റ് തന്നാ മതി. അന്നാ നിങ്ങൾ ഓപ്ഷൻ പറ.
അതെ.
ഇതിപ്പോ എല്ലായി. ഓക്കെ, കണ്ണടച്ചോ
കണ്ണെന്തിനടയ്ക്കുന്നു
കണ്ണടച്ചോ കണ്ണടച്ചോ കേട്ടോ.
ഇതെന്തുവാ ഇത്?
ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
Ready, one two three start.
Hi mango bite.
Mango bite.
Mango മിഠായി, മാമ്പഴക്കാലല്ലേ?
Oh nice nice, thank you thank you.
Thank യുടാ, thank you.
Thank you.
Mike നീക്കിട്ട് Extend ചെയ്ത് തന്നോ?
ആ എന്നാ
Mango bite അത്ര നൊസ്റ്റാൾജി ഒന്നുമല്ല, ഇപ്പോഴും ഉണ്ട്.
അല്ല, അന്ന് വേറൊരു നൊസ്റ്റാൾജിക് സാധനം ഉണ്ടായിരുന്നല്ലോ ഇതിനകത്ത്.
ഇപ്പോഴും ഉണ്ട് എല്ലാ കടയിലും. ഞാനും
എന്ത് ഇത് തിന്നാ?
അതെന്തിയാണ്?
അതൊന്ന് കാണും,
എനിക്ക് മാംഗോ ബൈറ്റ് കുറെ കാലത്ത് നാരങ്ങ മിഠായി
ആ
അതൊക്കെ ഉണ്ട്. എന്നിട്ട് അവൻ പറയാ ഇല്ലാന്ന്.
ആ കുറെ നാളിന് ശേഷം മാംഗോ ബൈറ്റ് ഈ മിഠായി അങ്ങനെ കണ്ടേ, അതാണ് മനസ്സിലാ.
ആ ജാറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, സാധാരണ പണ്ട് കടകളിലിട്ട് വെക്കുന്ന പോലെ.
യാ,
അത് ശരിയാ.
ആ
അപ്പൊ ഇത് പോഡ്കാസ്റ്റിന്റെ ഇനോഗ്രേഷൻ അനുബന്ധിച്ച് നമ്മൾ മധുരം
മധുരം കഴിച്ച്
അതെ,
മധുരം കഴിച്ച്
അവസാനിപ്പിക്കുന്നു അല്ലേ?
അവസാനിപ്പിക്കുന്നു.
മധുരം കഴിച്ച് അവസാനം.
ഷുഗർ കട്ടായിരുന്നു.
ആ കഴിച്ചോ കഴിച്ചോ.
ഒരു ദിവസം.
Cheers, all the best,
Cheers, thank you and all the best നിങ്ങളുടെ
Thank you.
Thank you so much.
പടത്തിനും.
thank you.
യാ, അടുത്ത പടത്തിൽ നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ഇരിക്കാം കേട്ടോ.
അതെ, വൈകാതെ will
yeah
അതെ,
back soon.
ബാ.
ഇവിടെ നീ നീ ഇവിടെ വന്നിരിക്കും.
ആ ഓക്കെ, അവിടെ ഞാൻ ഇരിക്കും, സെൻട്രലായിരിക്കാം. ഓക്കെ നീ
ഓക്കെ,
ഞങ്ങൾ അവിടെ ഇരിക്കാം, നിങ്ങളിവിടെ ഇരിക്കുന്നത്.
അതെ
അത് ഞങ്ങൾ നടത്താം പോഡ്കാസ്റ്റ്.
ഓക്കെ
അതെ.
അപ്പോൾ ഓക്കെ,
ശരി, അപ്പോൾ okay, thank you.
thank you.
Thank you, bye.
Thank you.
ആ.